സിമ്പിൾ ടൂളുകൾ യൂസ് ചെയ്ത് ഒരു സ്പാനറും ഒരു സ്ക്രൂ ഡ്രൈവറും പിന്നെ ഒരു രണ്ട് സ്മാർട്ട് ഫോൺ വേണം, അതിപ്പോൾ എല്ലാ വീട്ടിലും ഉള്ളതാണല്ലോ. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് എങ്ങനെ സിഗ്നൽ അഡ്ജസ്റ്റ് ചെയ്യാം, ഇത് നേരെയാക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സെറ്റ് ടോപ്പ് ബോക്സ് നമ്മൾ ഓൺ ചെയ്തു. ഉച്ചയ്ക്ക് ശേഷമാണ് ഓൺ ചെയ്യുന്നത്. ഉച്ചയ്ക്ക് നല്ല മഴയായിരുന്നു. അപ്പോൾ എന്തോ സൗണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു മുകളിൽ, എന്തോന്നറിയില്ല. ഓൾറെഡി ലൂ ഡിഷ് ഇച്ചിരി ലൂസായിരുന്നു. അപ്പോൾ നമ്മൾ ചാനൽ വെക്കുമ്പോൾ ചാനൽ കാണുന്നില്ല, സ്റ്റക്കാണ്. അതിനർത്ഥം സിഗ്നൽ ലോ ആണെന്നാണ്, സിഗ്നൽ കുറവായിരിക്കാം. ഓക്കെ, നമ്മൾ ചാനൽ മാറ്റി നോക്കുകയാണ്. അടുത്ത ചാനൽ വെച്ച് signal not available എന്ന് എഴുതി കാണിക്കുന്നു. ഓക്കെ, അപ്പം നമ്മൾ നേരെ ചെക്ക് ചെയ്യാൻ പോകുന്നത് സെറ്റ് ബോക്സിലേക്കാണ്. സെറ്റ് ബോക്സിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഡിഷ് ആൻറ്റിനയിൽ നിന്ന് വരുന്ന കൊയാക്സിയൽ കേബിൾ, അത് കണക്ട് ചെയ്തിരിക്കുന്നത് ആ കണക്ടർ വെച്ചിട്ടാണ്. അപ്പം നമ്മൾ ആ കണക്ടർ ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഓക്കെയാണ്, കാരണം ഇവിടെ നമ്മളൊന്നും ചെയ്തിട്ടില്ലായിരുന്നു ഇതുവരെ. അപ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഒരു പ്രശ്നം കാണുന്നില്ല. ഇനി ഈ കേബിളിൽ വേറൊരു കണക്ടർ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, എപ്പോഴും ഇടിമിന്നലൊക്കെ വരുമ്പോൾ ഊരിയിടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഫീമെയിൽ കണക്ടറാണിത്. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്തു. ഇതിൽ വയറിൽ യാതൊരു പ്രശ്നം കാണുന്നില്ല, എല്ലാം ഓക്കെയാണ്. അതിൻ്റെ മെയിൽ കണക്ടറാണിത്. ഇത് നമ്മൾ ചെക്ക് ചെയ്തു. നമ്മുടെ ടി വി ഇരിക്കുന്ന ഭാഗത്തെ കേബിളുകളും കണക്ടറുകളും എല്ലാം ഓക്കെയാണ്. ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ടത് കേബിൾ കണക്ട് ചെയ്തതിന് ശേഷം സെറ്റ് ടോപ്പ് ബോക്സിനകത്തേക്ക് എത്ര ശതമാനം അല്ലെങ്കിൽ എത്രത്തോളം സിഗ്നൽ വരുന്നുണ്ടോ, അതിൻ്റെ സ്ട്രെങ്ത് എത്രയുണ്ടെന്നാണ് നമുക്ക് അറിയേണ്ടത്. സിഗ്നലിൻ്റെ സ്ട്രെങ്തും ക്വാളിറ്റി അറിയാൻ വേണ്ടി നമ്മൾ ആദ്യം സെറ്റ് ടോപ്പ് ബോക്സിൻ്റെ മെനു എടുക്കുക. മെനു ബട്ടൺ പ്രസ് ചെയ്യുക. അതിനകത്ത് നിന്ന് സെറ്റപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, എൻ്റർ അടിക്കുക. സെറ്റപ്പിനകത്തുനിന്ന് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ നിന്നും ഇൻസ്റ്റാളേഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. ഓക്കെ, ഇൻസ്റ്റാളേഷനിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇൻസ്റ്റാളേഷൻ കോഡ് പ്രസ് ചെയ്യണം. ഒരു ഫോർ ഡിജിറ്റ് കോഡാണ് ഇത്. വൺ ടു ത്രീ ഫോർ ആണ്. ഓക്കെ, റിമോട്ടിലെ വൺ ടു ത്രീ ഫോർ ഈ നാല് ബട്ടൺ നിങ്ങൾ പ്രസ് ചെയ്താൽ മതിയായിരിക്കും. നേരത്തെയുള്ള ചില സെറ്റ് ബോക്സുകളിൽ നാല് സീറോ ആയിരുന്നു, ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഇപ്പോൾ വൺ ടു ത്രീ ഫോർ ആണ് നമ്മുടെ ഇൻസ്റ്റാളേഷൻ കോഡ്. അപ്പോൾ ഇൻസ്റ്റാളേഷൻ കോഡ് ഇൻസ്റ്റാളേഷൻ മെനു വരും. അതിനകത്ത് സാറ്റലൈറ്റ് മാനേജ്മെൻറ്റ് എന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യണം. പക്ഷെ വീണ്ടും ഒരു കോഡ് ചോദിക്കുന്നുണ്ട്. സാറ്റലൈറ്റ് മാനേജ്മെൻറ്റിലേക്ക് കയറാൻ വേണ്ടി ഒരു secret code ചോദിക്കുന്നുണ്ട്. ഈ secret code സാധാരണ രീതിയിൽ ഒരു സെറ്റ് ടോപ്പ് ബോക്സിൽ എഴുതി വെക്കാറില്ല. ഇതിൻ്റെ കൂടെ കിട്ടുന്ന യൂസേഴ്സ് മാനുവലിലോ നമ്മൾ ഓൺലൈൻ സെർച്ച് ചെയ്താലൊന്നും കിട്ടാറില്ല. പക്ഷേ ഇത് കണ്ടുപിടിക്കാനുള്ള വഴിയുണ്ട്. കാരണം ഓരോ സെറ്റ് ടോപ്പ് ബോക്സിനും ഓരോ കീ ആയിരിക്കും, അതായത് ഓരോ സീക്രട്ട് കോഡായിരിക്കും ഇവിടെ വരുന്നത്. ആ നാലക്ക നമ്പർ ഒരു സെറ്റ് ബോക്സിൻ്റെ കോഡ് വെച്ച് വേറെ സെറ്റ് ബോക്സ് നമുക്ക് തുറക്കാൻ പറ്റില്ല. ഇതെങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. secret code ലഭിക്കുന്നതിനായി നമ്മൾ സെറ്റിങ്സിൻ്റെ പുറത്ത് കിടക്കുക. ആദ്യം എക്സിറ്റ് ബട്ടൺ പ്രസ് ചെയ്താൽ മതി. അതിനുശേഷം വീണ്ടും മെനു ബട്ടൺ പ്രസ് ചെയ്യുക. മെനു ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്ന് സെറ്റപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ പറ്റും. സെറ്റപ്പിൽ പ്രസ് ചെയ്തതിന് ശേഷം സ്മാർട്ട് കാർഡ് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഫസ്റ്റ് തന്നെ കാണും. അതിൽ എൻ്റർ അടിക്കുക, അതായത് ഓക്കെ അടിക്കുക.
അപ്പോൾ നമുക്ക് കാണാം സ്മാർട്ട് കാർഡ് സ്റ്റാറ്റസ്, അതായത് ഫസ്റ്റ് അതിൻ്റെ സ്റ്റാറ്റസ് കാണിക്കുന്നുണ്ട് B double zero four card in. Smart card set ബോക്സിനുള്ളിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ള സ്റ്റാറ്റസാണ് ഫസ്റ്റ് കാണിച്ചിരിക്കുന്നത്. കാർഡ് ഇൻ, അതിനകത്ത് മീനിങ് കാർഡ് സെറ്റ് ബോക്സിനുള്ളിലുണ്ട്. രണ്ടാമത്തേത് സ്മാർട്ട് കാർഡ് നമ്പർ കാണിക്കുന്നുണ്ട്. ഒരു ടെൻ ഡിജിറ്റ് നമ്പറാണിത്. അപ്പോൾ ഈ നമ്പറാണ് നമ്മുടെ മെയിൻ ആൾ. അപ്പോൾ ഈ ടെൻ ഡിജിറ്റ് നമ്പറിൻ്റെ fourth digit, sixth digit, eighth digit, tenth digit, അതായത് നാലാമത്തെയും ആറാമത്തെയും എട്ടാമത്തെയും പത്താമത്തെയും ഡിജിറ്റ്, അതാ ഓർഡറിൽ എഴുതി കഴിഞ്ഞാൽ അതാണ് നമ്മുടെ secret code. അങ്ങനെ നമുക്ക് ഈ സെറ്റ് ബോക്സിൻ്റെ secret code കിട്ടിയിരിക്കുന്നു, രണ്ട് നാല് ഒമ്പത് ഒന്ന്. ഇതാണ് ഇതിൻ്റെ നമ്പർ. അപ്പം നമ്മൾ വീണ്ടും സെറ്റിങ്സിൽ സെറ്റപ്പിൽ കയറി സാറ്റലൈറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിലെത്തിയിട്ട് രണ്ട് നാല് ഒമ്പത് ഒന്ന് എന്ന് പറഞ്ഞ സീക്രട്ട് കോഡ് അടിച്ചു കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് സാറ്റലൈറ്റ് മാനേജ്മെൻറ്റിലേക്ക് എത്തി. ഓക്കെ, രണ്ട് നാല് ഒമ്പത് ഒന്ന് ഇത് സ്മാർട്ട് കാർഡ് നമ്പറിൽ നിന്ന് നമ്മളെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം സിഗ്നൽ വന്നും പോയി നിൽക്കുകയാണ്. ഇപ്പോൾ സിഗ്നലില്ല. സിഗ്നൽ വന്നും പോയി നിൽക്കുന്നതിൻ്റെ പ്രധാന സിംറ്റം അഥവാ ലക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡിഷ് ആൻറ്റിനയുടെ പൊസിഷനിൽ എന്തോ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഡിഷ് ആൻറ്റിനയുടെ ഫോക്കസിങ് നമുക്ക് റെഡിയാക്കണം. അതിനു മുമ്പ് സാറ്റലൈറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഈ പേജിനെ പറ്റി നോക്കാം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും സാറ്റലൈറ്റ് എസ് ടി ടു എന്ന് പറയുന്നതാണ് ഉള്ളത്. സിംഗപ്പൂർ ടെലികമ്മ്യൂണിക്കേഷൻ സിംഗപ്പൂർ സാറ്റലൈറ്റ് ആണ്. അതിലാണ് Videocon D T H work ചെയ്യുന്നത്. അതുപോലെ എൽ എം ബി ടൈപ്പ് യൂണിവേഴ്സലാണ്. യൂണിവേഴ്സൽ എന്ന് പറഞ്ഞാൽ കെ യു ബാൻഡ്, നമ്മൾ യൂസ് ചെയ്യുന്ന ചെറിയ ഡിഷ് കെ യു ബാൻഡാണ്, അത് യൂണിവേഴ്സൽ എന്നും പറയും. എൽ എൻ ബി പവർ ഓണാണ്. ട്വൻറ്റി ടു കിലോ ഹെർട്സ് ഓഫാണ്. അത് ഹൈ ഫ്രീക്വൻസി റേഞ്ചാണ്. നമ്മൾ അതിലും താഴെയുള്ള ഫ്രീക്വൻസി റേഞ്ചാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് അത് ഓഫാണ്. പിന്നെ ഡൈസെക്ട് പോർട്ട്, ഒരുപാട് ഡിഷ് ആൻറ്റിന യൂസ് ചെയ്യുന്നുണ്ടെങ്കിലാണ് ഡൈസെക്ട് പോർട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അത് ഓഫാണ്. പിന്നെ ട്രാൻസ്പോണ്ടേഴ്സ്, ഈ ചാനൽസ് വരുന്ന ഓരോ ഫ്രീക്വൻസിയിലുള്ള വേവുകളുണ്ട്. അപ്പോൾ ഓരോ ഫ്രീക്വൻസിനെ അടിസ്ഥാനമാക്കി ഇത് പല ട്രാൻസ്പോണ്ടറായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കി കാണാൻ പറ്റുന്നത് ഓരോ ട്രാൻസ്പോണ്ടറിൻ്റെയും സിഗ്നൽ സ്ട്രെങ്ത് വളരെ കുറവാണ്. അപ്പം നമുക്കിത് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല ലെവലിലാക്കി. സാറ്റലൈറ്റുകളെ പറ്റി വളരെ വിശദമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ സാറ്റ് ബീംസ് ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റ് നിങ്ങൾ സന്ദർശിക്കുക. നിങ്ങളുടെ മൊബൈൽ ഫോൺ വഴിയോ കമ്പ്യൂട്ടർ വഴിയോ സാറ്റ് ബീംസ് ഡോട്ട് കോം എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ കയറുക. ഇതിനകത്ത് വേൾഡ് വൈഡ്, അതായത് ലോകത്തിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സാറ്റലൈറ്റുകളുടെയും ആംഗിൾ, പൊസിഷൻ, അതുപോലെ തന്നെ ഭൂമിയുടെ ഏത് ഭാഗത്തു നിന്നും അതിനെ ആക്സസ് ചെയ്യാനുള്ള അസിമിത്ത്, എലിവേഷൻ, എത്ര സൈസുള്ള ഡിഷ് ആൻറ്റിന വേണം, അതിനകത്ത് ഏത് ബാൻഡ് സപ്പോർട്ട് ചെയ്യുന്ന എൽ എൻ ബി വേണം കണക്ട് ചെയ്യാൻ, കെ കെ യു ബാൻഡാണോ സി ബാൻഡാണോ, അതുപോലെ തന്നെ ഡിഷിൻ്റെ സൈസ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോകത്തുള്ള എല്ലാ സാറ്റലൈറ്റും നമുക്കിപ്പോൾ ഒരു ലൊക്കേഷനിൽ ആക്സസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോ സാറ്റലൈറ്റിൻ്റെയും സിഗ്നൽ കവർ ചെയ്യുന്ന ഒരു ഏരിയ ഉണ്ട്, അത് നമ്മൾ ഫുട് പ്രിൻ്റ് എന്ന് പറയും. ഇന്ത്യക്ക് പുറത്തേക്ക്, അതായത് ഏഷ്യയുടെ പല ഭാഗങ്ങളിലേക്കും പോകുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഗൾഫിൽ വർക്ക് ചെയ്യുന്ന പല ആൾക്കാർ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് വർക്ക് ചെയ്യുന്ന പല ആൾക്കാരും ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഡി ടി എച്ച് കമ്പനികളുടെ സെറ്റ് ടോപ്പ് ബോക്സ് വാങ്ങിച്ച് അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്യുന്നു. അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്യുന്നു. അതിനുശേഷം അത് റീചാർജ് ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിന്നായിരിക്കും, അല്ലെ അവിടെ നിന്ന് ഓൺലൈൻ വഴി റീചാർജ് ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് നാട്ടിലെ ചാനലുകൾ പുറത്തുള്ള രാജ്യങ്ങളിൽ പോയിട്ടും ആക്സസ് ചെയ്യാൻ പറ്റും. പക്ഷേ എല്ലാ രാജ്യങ്ങളിലും കിട്ടില്ല. ഒരു സാറ്റലൈറ്റിന് അല്ലെങ്കിൽ അതിൽ നിന്ന് വരുന്ന ബീംസിന്, ഫുട് പ്രിൻറ്റിന് ഒരു ലിമിറ്റേഷൻ ഉണ്ടാവും. അത് കൂടി വന്നാൽ ഒരു സബ് കോണ്ടിനെൻറ്റ് അല്ലെങ്കിൽ ഒരു കോണ്ടിനെൻറ്റിൻ്റെ, ഒരു ഭൂഖണ്ഡത്തിൻ്റെ ഒരു പർട്ടിക്കുലർ ഏരിയ മാത്രമേ കവർ ചെയ്യാനുള്ള കഴിവുള്ളൂ. അതുപോലെ തന്നെ ഈ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ സാറ്റലൈറ്റിൽ നിന്ന് വരുന്ന ട്രാൻസ്പോണ്ടറുകൾ, അതായത് ഫ്രീക്വൻസി, അതിനകത്ത് വരുന്ന ചാനൽ ലിസ്റ്റുകൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും അറിയാം. പർട്ടിക്കുലർ സാറ്റലൈറ്റിനെ നമ്മുടെ ലൊക്കേഷനിൽ ഇരുന്നുകൊണ്ട് ഏത് ആംഗിളിൽ ഡിഷ് ആൻറ്റിന വെച്ച് ട്യൂൺ ചെയ്യണം, ആ ഡിഷിൻ്റെ സൈസ്, അത് ഏത് ബാൻഡിൻ്റെ എൽ എൻ ബി വെക്കണം, അതിൻ്റെ അസിമിത്ത്, അതിൻ്റെ എലിവേഷൻ, ഇങ്ങനെ പല കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വെബ്സൈറ്റാണിത്, സാറ്റ് ബീംസ്. അപ്പം ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ക്വാളിറ്റിയും സ്ട്രെങ്ത്, ഇതാണ് നമ്മുടെ സിഗ്നൽ ലെവൽ. ഓക്കെ, അതിൽ ക്വാളിറ്റി കിട്ടിക്കഴിഞ്ഞാലേ ഉള്ളൂ നമുക്ക് പിക്ചർ കാണാൻ പറ്റുകയുള്ളൂ. അപ്പം നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഡിഷ് ആൻറ്റിനെ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളിത് കാണണം, എത്രത്തോളം ക്വാളിറ്റി കിട്ടുന്നുണ്ട്, സ്ട്രെങ്ത് എത്ര ഉണ്ടെന്ന് നമ്മൾ കാണണം. അപ്പം ഇത് കാണണമെന്നുണ്ടെങ്കിൽ ടി വി സ്ക്രീനിലുള്ള ആ ഇൻഫർമേഷൻ നമുക്ക് ഡിഷ് ആൻറ്റിനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് കണ്ടേ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുകയാണ്. ഈ രണ്ട് സ്മാർട്ട് ഫോണിലും ഒന്നുകിൽ മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഡിഷ് ആൻറ്റിനയുടെ അടുത്ത് കിട്ടത്തക്കതും നമ്മുടെ ടി വിയുടെ അടുത്ത് കിട്ടത്തക്കതുമായിട്ടുള്ളൊരു വൈഫൈ നെറ്റ്വർക്കിൽ കണക്ട് ചെയ്യാം. എന്നിട്ട് ഒരു ഫോണിൽ നിന്ന് രണ്ടാമത്തെ ഫോണിലേക്ക് വീഡിയോ കോൾ ചെയ്യുക. ഒരു ഫോൺ ടി വിയുടെ മുമ്പിൽ വെക്കുക, സ്ട്രെങ്തും ക്വാളിറ്റി സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന ഭാഗത്തേക്ക് ഫോക്കസ് ചെയ്ത് വെക്കുക ഒരു ഫോൺ. രണ്ടാമത്തെ ഫോൺ നമ്മുടെ ഡിഷ് ആൻറ്റിന ഇരിക്കുന്ന സ്ഥലത്ത് വേണം വെക്കാൻ. ആ ഫോണിലെ ഡിസ്പ്ലേ നോക്കണം, അതായത് നമ്മുടെ ടി വിയിൽ കാണുന്ന സ്ട്രെങ്തും ക്വാളിറ്റി എത്രത്തോളം ഉണ്ട്, അതിൽ വരുന്ന മാറ്റങ്ങൾ നമ്മൾ ഫോണിൽ നോക്കി കാണണം. അതിന് അനുസരിച്ച് വേണം നമ്മുടെ ഡിഷ് ആൻറ്റിന അഡ്ജസ്റ്റ് ചെയ്യാൻ. ഓക്കെ, നമ്മൾ ഒരു ഫോൺ ടി വിയുടെ മുമ്പ് വെച്ചു, രണ്ടാമത്തെ ഫോൺ ഇപ്പോൾ നമ്മുടെ ഡിഷിൻ്റെ അടുത്തുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ട ടൂൾസ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഒരു സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ, രണ്ടാമത്തേത് ഒരു പത്ത് പതിനൊന്ന് സൈസുള്ള spanner. ഓക്കെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഡിഷ് ആൻറ്റിനയുടെ അടുത്താണ്. എൻ്റെ കയ്യിലിപ്പം മൊബൈൽ ഫോണുണ്ട്, അത് ഓൾറെഡി വീഡിയോ കോളിലാണ്. ടി വിയിൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സിഗ്നൽ ലെവലും അതിൻ്റെ സ്ട്രെങ്തും ക്വാളിറ്റിയും. എൻ്റെ കയ്യിലുള്ളത് സ്റ്റാർ സ്ക്രൂ ഡ്രൈവറും പത്ത് പതിനൊന്ന് സൈസ് സ്പാനറുമാണ്. ആദ്യം ചെയ്യാൻ പോകുന്നത് ഡിഷിൻ്റെ എല്ലാ സ്ക്രൂവും ഒന്ന് ലൂസാക്കുന്നു എന്നുള്ളതാണ്.
ഇത് ഡിഷിൻ്റെ ആക്സിൽ ബോൾട്ടാണ്. ഇത് നമ്മൾ അഴിക്കേണ്ട കാര്യമില്ല. താഴെ കാണുന്ന നട്ടുണ്ടല്ലോ, ഇതാണ് ഒന്നാമത്തേത്. ഇത് നമ്മൾ ലൂസാക്കുന്നു. അതുപോലെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള രണ്ടാമത്തെ നട്ട് നമ്മൾ ലൂസാക്കുന്നു. അതിനുശേഷം ഈ മൂന്നും നാലും, ഈ മൂന്നാമത്തേതും ഈ നാലാമത്തേതും, ഈ രണ്ട് നട്ടുകളും നമ്മൾ ലൂസാക്കുന്നു. ഇത് ഇത്ര ലൂസാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മേലേക്കും താഴേക്കും നമുക്ക് ഡിഷിനെ മൂവ് ചെയ്യിപ്പിക്കാം. അതുപോലെ ഫുൾ റൊട്ടേഷൻ, ഈ സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് ഡിഷിനെ എല്ലാ ഡയറക്ഷനിലേക്കും റൊട്ടേറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇതെൻ്റെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോണാണ്. ഇത് താഴെ ടി വിയുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന, ഫോക്കസ് ചെയ്ത് വെച്ചിരിക്കുന്ന സ്മാർട്ട് ഫോണുമായിട്ട് വീഡിയോ കോളിലാണ്. ആ ടി വി സ്ക്രീനിൽ കാണുന്ന ക്വാളിറ്റിയും സ്ട്രെങ്തും എനിക്ക് അതേപോലെ തന്നെ ഈ ഫോണിൽ കാണാവുന്നതാണ്. അപ്പോൾ ഇത് നോക്കിക്കൊണ്ട് എനിക്ക് ഡിഷ് അഡ്ജസ്റ്റ് ചെയ്യാം. ഓൾറെഡി നമുക്കറിയാം, നേരത്തെ തന്നെ സ്ട്രെങ്തും ക്വാളിറ്റിയും കിട്ടുന്നുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ അളവ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ എല്ലാം ലൂസാക്കിയതിന് ശേഷം ഞാൻ ഡിഷ് ആൻറ്റിനെ വളരെ ചെറിയ രീതിയിൽ മേലേക്കും താഴേക്കും അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. കണ്ടോ, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ സിഗ്നൽ കൂടുന്നുണ്ട്, കുറയുന്നുണ്ട്. അപ്പം നമ്മൾ ആ കൂടുന്ന പോയിന്റ് എവിടെയാണോ അവിടെ വെച്ച് മേലേക്കും താഴേക്കും അഡ്ജസ്റ്റ് ചെയ്യുന്ന ആ നട്ടിനെ നമ്മൾ ടൈറ്റ് ചെയ്യുന്നു. അതിനുശേഷം റൊട്ടേഷൻ ഉണ്ടല്ലോ, വലത്തോട്ടും ഇടത്തോട്ടും തിരിക്കുന്ന ആ റൊട്ടേഷൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നു. മാക്സിമം സിഗ്നൽ കിട്ടുന്നിടത്ത് വെച്ച് നമ്മളത് ടൈറ്റ് ചെയ്യുന്നു. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ പർപ്പസിന് യൂസ് ചെയ്യുന്ന സാറ്റലൈറ്റുകളാണ് ജിയോ സ്റ്റേഷനറി സാറ്റലൈറ്റ്സ്. അപ്പോൾ ഇത് പൊസിഷൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇക്വേറ്റർ, അതായത് ഭൂമധ്യരേഖയ്ക്ക് മുകളിലായിട്ട് മുപ്പത്താറായിരം കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ത്രീ സിക്സ്റ്റി മുന്നൂറ്റി അറുപത് ഡിഗ്രി ഭൂമിക്ക് ചുറ്റും അലോക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഇന്ത്യക്ക് മുകളിലൂടെ ഇക്വേറ്റർ കടന്നു പോകുന്നില്ല, ഭൂമധ്യരേഖ കടന്നു പോകുന്നില്ല. നമ്മുടെ നോർത്തേൺ ഹെമിസ്ഫിയറിലുള്ളൊരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകളെ സ്കൈയിൽ, അതായത് ആകാശത്ത് നമുക്ക് സൗത്ത് ഈസ്റ്റ് മുതൽ സൗത്ത് വെസ്റ്റ് വരെ അതിനുള്ളിലുള്ള ലൊക്കേഷനിലാണ് കാണാൻ പറ്റുന്നത്. നമ്മുടെ എല്ലാ ഡിഷുകളും ആ ഡയറക്ഷനിലായിരിക്കും ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ എൽ എൻ ബി ആണ്. കെ യു ബാൻഡ് ഡിഷുകളിൽ യൂസ് ചെയ്യുന്ന ചെറിയ എൽ എൻ ബി. ഇതിൻ്റെ പറയുന്ന പേര് എൽ എൻ ബി എന്ന് പറഞ്ഞാൽ ലോ നോയ്സ് ബ്ലോക്ക് കൺവേർട്ടർ എന്നാണ്. അപ്പോൾ എൽ എൻ ബിയിലൊരു മാർക്കിംഗ് ഉണ്ട്, ഒരു ആരോ മാർക്ക്. അത് നമ്മുടെ എൽ എൻ ബി ഹോൾഡറിൽ മൈനസ് ട്വൻറ്റി എന്ന് പറയുന്ന പോയിന്റർ വേണം ആ മാർക്കിംഗ് കറക്റ്റായിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അത് കറക്റ്റ് ആക്കാൻ വേണ്ടി, അതായത് സിഗ്നൽ കുറച്ച് കൂടുതൽ കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് എൽ എൻ ബി ഹോൾഡറിൻ്റെ ഈ സ്റ്റാർ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഈ സ്ക്രൂ അഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഇടത്തോട്ട് വലത്തോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇത് ഫിക്സ് ചെയ്യാം. അപ്പോൾ എൽ എൻ ബിയുടെ കണക്ടറിൽ നിന്ന് വരുന്ന കൊയാക്സിയൽ കേബിള് നമ്മളൊന്ന് ടൈ ചെയ്ത് വെക്കുന്നു. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ കട്ട് ചെയ്തിട്ട് എൽ എൻ ബിയുടെ മുകളിൽ വെക്കുക. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ കണക്ടറിനകത്ത് വെള്ളം കയറിയാൽ എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്.
എല്ലാം കറക്റ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ താഴെ വന്നു. ടി വിയിൽ സാറ്റലൈറ്റ് മാനേജ്മെൻറ്റിലെത്തി ഓരോ ട്രാൻസ്പോണ്ടറിൻ്റെയും സിഗ്നലിൻ്റെ ക്വാളിറ്റി സ്ട്രെങ്തും ചെക്ക് ചെയ്യുകയാണ്. നമ്മൾ ആരോ മാർക്ക് പ്രസ് ചെയ്തിട്ട് ഓരോ ട്രാൻസ്പോണ്ടറും ചേഞ്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് നല്ല രീതിയിലുള്ള ഏകദേശം eighty to ninety percentage signal കിട്ടുന്നുണ്ട്. മാക്സിമം ഇത്രേ കിട്ടുകയുള്ളൂ. അപ്പോൾ ചാനൽ വെച്ച് നോക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് ചാനൽ കിട്ടി, പെർഫെക്റ്റാണ്. ഓക്കെ, എൻ്റെ ഈ യൂട്യൂബ് ചാനലായ ഓൾ ഇൻ വണ്ണിൽ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ടെക്കുകളും ടിപ്പുകളും ട്രിക്കുകളുമാണുള്ളത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.